നല്ല ആളാ.
ഇങ്ങനെ ഇങ്ങനെ സ്ലോലി. ആ, നീ പോയിക്കോ.
ഞാൻ പഠിപ്പിച്ചു കൊടുത്തിരിക്കണ.
ചിരിക്കൊന്നുമല്ല.
രംഗണ്ണൻ 2.0.
ഷബീർ 1 മില്യൺ കേറിട്ടോ ഒന്ന് ഉറപ്പാ.
നമ്മളൊക്കെ പഠിച്ചിട്ടാ.
ആ, ഉണ്ടെങ്കിൽ പെടുത്തിക്കടാ.
ഇങ്ങനെ ഇങ്ങനെ.
പൊളിക്കൂലേ? വീഡിയോ പൊളിക്കൂലേ? fahadhfaasil ഞെട്ടിക്കണ്ടോ?
നമുക്ക് രണ്ട് വാക്ക് ഉയര് എന്താ പറയില്ലേ?
ഇതാ cameraman ready, actor ready,
പറയുമ്പോ പിന്നെ
ഡയറക്ടർ പ്ലാനിങ്ങിലാണ്.
പാട്ടറിയാട്ടോ.
ഒന്ന് റിഹേഴ്സൽ,
പാട്ട് കളിപ്പിച്ചു.
ഇയാള് കരിങ്കാളി ഇങ്ങോട്ട് അപ്പൊ ഇങ്ങോട്ട് വാ.
എന്താ എന്തായി?
അതല്ല,
പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് നിങ്ങളെ ഇഷ്ടം. ഇങ്ങോട്ട് ചിരിച്ചോ. ഫസ്റ്റ് ഇങ്ങോട്ട് ഇവിടുന്ന് തുടങ്ങി കേട്ടോ.
മുത്തുട്ടി.
റെഡി, 1
ആ.
അത് വേറെ കാരണം.
ആയിട്ടില്ല.
അതിന് ക്യാപ്ഷന് തേങ്ങ ഒരു ബന്ധമുണ്ടാവില്ല.
ആയോ? പാട്ടിനനുസരിച്ച് മുണ്ടല്ലേ മുണ്ടല്ലേ, പാട്ടുണ്ട് മുണ്ടല്ലേ. മുണ്ടല്ലേ മുണ്ടല്ലേ.
മുണ്ടല്ലേ, സൈലൻസ് പ്ലീസ്.
ഓക്കല്ലേ?
രണ്ടോടത്തും ഒരു സൈഡിൽ ചിരി, ഒരു സൈഡിൽ. ഞാൻ കാണിച്ചു, എന്റെ നോക്ക്, ഇങ്ങോട്ട് വാ.
ആയി.
ഇങ്ങോട്ട് നോക്ക്.
അത് കണ്ടു പഠിക്ക് ചങ്ങായി.
ഇങ്ങോട്ട് പിടിക്കുക.
ഒരു
ആയി വാ, മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ആക്ടർ റെഡി ആയിക്കണ. ഇനിയിപ്പോ അഭിനയം ഇപ്പൊ തുടങ്ങും.
എടാ പൊട്ടന്മാരെ, ഇവിടെ നിന്ന് കാണുക, അപ്പളാ രസം.
ആ. തുടങ്ങിയോ ക്യാമറമാൻ?
ഇങ്ങോട്ട് മാറിക്ക്.
പാട്ട് തുടങ്ങുമ്പോ തന്നെ ക്യാമറ ഓണാക്ക്.
ഇങ്ങോട്ട് ചിരി, ഇങ്ങോട്ട് ദേഷ്യം.
തല താത്ത്, തല താത്ത്, തല താത്ത്.
എപ്പോഴും ഇങ്ങോട്ട് എപ്പോഴും ഇങ്ങനെ ആവണം തല.
ആ ഷീറ്റ് പിടിക്കാൻ
ഞാൻ
ആരെ ചമ്പട എടുത്തിട്ടുണ്ടേ?
ഷീറ്റ് ഞാൻ പിടിക്കണോ?
ഏയ്, അത് സെന്ററിലേക്ക്. ആ, സെന്ററിൽ.
Ready, 1 2 3.
പായോ ആട് പോ.
ഒരു കുലുക്കല് മതി.
അതല്ല, ഇങ്ങോട്ടൊക്കെ പാട്ട് കരിങ്കാളി
അത് ശരിയല്ല, അത് മൂന്ന് പ്രാവശ്യം ചെയ്യണം.
വെച്ചിട്ട്.
ആദ്യം ആദ്യം.
ഇവിടെ ഒരു കുലുക്കല്, അവിടെ ഒരു കുലുക്കല്, അത് മാത്രം. ഇങ്ങനെ രണ്ടു മൂന്ന് വേണ്ട, ഒറ്റ കുലുക്കല് മതി.
കരിങ്കാളിയല്ലേ? കൊടുങ്ങല്ലൂര്.
ഇവിടെ ഒരു കുലുക്കല്, അവിടെ ഒരു കുലുക്കല്, ദേഷ്യത്തോടെ ഇവിടെ ഇവിടെ ചിരി. ഒന്ന് മതി.
ആദ്യം ഷൂട്ട്. സൂര്യ ഒന്ന് പറഞ്ഞു കൊടുത്തോ.
ബോംബെ ന്യൂസ് വാ, വാർത്ത.